Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മളിന്നൊരു പുതിയ ട്രാവലറും കാര്യങ്ങളും എടുക്കാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിന്ന് ഒരു നല്ല 17 സീറ്റ് traveller എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ചാനലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ വേണ്ട ഇന്ന് നമ്മൾ സ്കോർപ്പിയോയിലാണ് പോകുന്നത്. നമ്മുടെ ആദ്യത്തെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പുതിയ traveller 17 സീറ്റ് നമ്മുടെ പുതിയ traveller, നമ്മുടെ എന്താ പറയുക ഫാമിലിയിലോട്ട് ആദ്യം വന്നത് നമ്മുടെ ഈ സ്കോർപ്പിയോനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ traveller എടുക്കാൻ പോവാണ്. അപ്പോൾ വേണ്ട നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, traveller അത്യാവശ്യം നല്ല കണ്ടീഷനാണ്, സെക്കൻഡ് ഹാൻഡാണ് നമ്മൾ വാങ്ങുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ലൈക്കാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, നമ്മുടെ വണ്ടിക്ക് പറ്റിയ edition name, okay, edition name എല്ലാവരും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ വണ്ടി അവിടെ ഇടും. അത് കഴിഞ്ഞ് നമ്മുടെ സ്കോർപ്പിയോൻ അവിടെ ഇടും. നമ്മൾ traveller എടുത്തുകൊണ്ട് വരും. നമ്മുടെ കൂട്ടുകാരൻ വന്ന് നമ്മുടെ സ്കോർപ്പിയോൻ എടുത്തുകൊണ്ട് പോകും, അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ traveller എടുത്തുകൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് പോവുക. അതുപോലെ തന്നെ എന്നോട് ആ ട്രാവലിൻ്റെ മുതലാളി പറഞ്ഞേക്കുന്നത് വണ്ടി പെയിൻ്റ് അടിച്ചേക്കുന്നത്, സ്റ്റിക്കറല്ല അടിച്ചേക്കുന്നത്, പെയിൻറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് ഇനിയും എന്താ പറയുക, പെയിൻറ്റൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കാനാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പേര് ഞാൻ വണ്ടി സ്റ്റിക്കറൊക്കെ അടിച്ച് ഞാൻ വണ്ടി റിവീൽ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങളതിന് സപ്പോർട്ട് വേണം ഗൈസ്. എന്തോ ചെയ്യാൻ, അവിടെ വെച്ച് ഓവർടേക്ക് ചെയ്യാനായിരുന്നു, പറ്റിയില്ല. ഞാൻ റോങ് സൈഡ് കയറി വന്നു. നമ്മൾ കണ്ട് ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ റോഡൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത്, നമ്മൾ വേണ്ട അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിനൊക്കെ ചെറുതായിട്ട് ഗട്ടറൊക്കെ ഉണ്ട് ഗൈസ്, വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കോർപ്പിയോനെ പറ്റി പറയുകയാണെങ്കിൽ ഈ മോഡിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം, വേണ്ടവർ കയറി ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ വേണ്ട അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവാണെങ്കിൽ ഗൈസ് ക്ഷമിക്കുക, ക്ലാരിറ്റി കൂട്ടാൻ എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക, എന്തെങ്കിലും ആപ്പ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാരിറ്റി ഒക്കെ കൂട്ടിയിട്ട് സെറ്റാക്കാം ഗൈസ്. ഇപ്പം ഞാൻ ചെന്ന് ആ ലോറീനെ അടിച്ചേനെ ഗൈസ്. ട്രെയിൻ പോകുന്നുണ്ടോ? ട്രെയിൻ. നമുക്ക് ഈ ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഓവർടേക്ക് ചെയ്യാം. എന്താ പറയുക, എന്തെങ്കിലും എമർജൻസി ആയിട്ട് പോവുകയാണെങ്കിൽ വലിച്ചേസ് നമുക്ക് എന്തെങ്കിലും കേസ് വല്ലതും വരുമോ? ഏയ് വരത്തില്ലായിരിക്കും. നമുക്ക് അതിനേക്കാളുള്ള എമർജൻസി അല്ലേ. നമ്മുടെ പുതിയ വണ്ടി എടുക്കാൻ പോവാണ്. ഓ, ഇവനെന്തോ കാണിക്കുന്നത് ഗൈസ്. നമ്മൾ വേണ്ട അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മുടെ സ്കോർപ്പിയോ എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നല്ല സ്കോർപ്പിയോ ആണ്, അത്യാവശ്യം കണ്ടീഷനൊക്കെ ഉണ്ട്. വണ്ടി പെട്ടെന്നൊന്നും ഓഫാകത്തൊന്നുമില്ല. നമ്മളിത് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്. എന്താ പറയുക, നമുക്ക് വലിയ ക്യാഷൊന്നുമില്ല ഗൈസ്. നമ്മുടെ ഈ വണ്ടിക്കെങ്ങാണ്ട് ഒരു നമ്മുടെ ട്രാവൽ എന്ന് പറയുമ്പോൾ ശരിക്കുള്ള ട്രാവലിന് പുതിയതായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 17-18 ലക്ഷം രൂപ വരും. പിന്നെ അത് പണിഞ്ഞിറക്കുമ്പോൾ എന്തായാലും ഒരു 20-26 ലക്ഷമൊക്കെ ആവും. അപ്പോൾ എന്താ പറയുക, ഇത് നമുക്കറിയാവുന്ന പുള്ളിയായതുകൊണ്ട് വെറും എത്ര 15 ലക്ഷം രൂപയ്ക്കെങ്ങാണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാരനാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് 15 ലക്ഷം രൂപയ്ക്കാണ് ഈ traveller തന്നെ. നമ്മൾ വേണ്ട അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ റോഡെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത നല്ല റോഡ്, നമ്മുടെ കേരളത്തിലെ റോഡിനെക്കാട്ടും നല്ല സൂപ്പർ റോഡ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആംബുലൻസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഈ മഴ സമയത്തും വെറുതെ ആംബുലൻസ് പോവാണ്. അവന്മാർക്ക് വല്ല ഹോസ്പിറ്റലിൽ വല്ലതും കിടന്നൂടെ? അയ്യോ, ഞാനിപ്പോൾ ഇടിച്ചേനെ ഗൈസ്. എനിക്ക് ഇപ്പം ആ ബസ്സുകാരനെ ഞാൻ ചെന്ന് ഇടിച്ചേനെ. വേണ്ടേ, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി കുറച്ച് ദൂരം ഉള്ളൂ. കുറച്ച് ദൂരം കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തി ഗൈസ്. വേണ്ടേ, നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. വേണ്ടേ, റോഡിൽ ഫുൾ ആംബുലൻസാണ് ഗൈസ്. എന്താ പറയുക, ആംബുലൻസിൻ്റെ മേളമാണ് ഗൈസ്. നമ്മുടെ പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എന്താ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നല്ല സൂപ്പർ വീഡിയോ ആണെന്ന് പറഞ്ഞ് കമൻറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ. ഓക്കെ, എൻ്റെ പൊന്നോ, ഇടിച്ചിടിച്ച് എൻ്റെ പൊന്നോ.
1 hour later.
Guys, ചെറുതായിട്ടൊന്ന് സീനായിരുന്നു. നമുക്കെന്താ പറയുക, ആ പുള്ളി നമുക്ക് അറിയാവുന്ന പുള്ളിയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ പൈസ കൊടുക്കണമല്ലോ, നമ്മളെ ഒന്ന് ഇടിച്ച് കയറിയതല്ലേ. അപ്പം നമ്മളൊരു പൈസ കൊടുത്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞു പൈസ ഒന്നും വേണ്ട, എന്നാലും നമ്മുടെ സന്തോഷത്തിന് പൈസ കൊടുത്തിട്ടുണ്ട്. ഈ ആംബുലൻസുകാർ ഭയങ്കര ഇതാണല്ലോ ഗൈസ് ഇതിനകത്ത് കേട്ടോ. അല്ല, ഞാൻ ഇത് റിയൽ ലൈഫിൽ പറഞ്ഞതല്ല, ഇതിനകത്ത് ഫുൾ ആംബുലൻസുകാർ ഭയങ്കര ഇതാണ്. നമ്മുടെ ഹെഡ്ലൈറ്റ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചളുങ്ങിയിട്ടുണ്ട്. ഇനിയും ട്രാവൽ എടുത്തിട്ട് ഇനി ബാക്കി എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ വേണം നമുക്ക് ഒന്ന് ഈ വണ്ടി പണിയാൻ. ഫുള്ളിന് വാഷിങ് സർവീസൊക്കെ ഉണ്ട് ഗൈസ്, കൊടുക്കണം. അപ്പോൾ നമ്മൾ വേണ്ട അങ്ങോട്ട് പോയിക്കണ്ടേ. ഇവിടെ ഫുള്ള് സെമിത്തേരി ആണല്ലോ ഗൈസ്. സൈഡ് ഫുള്ള് നോക്കിയേ, കണ്ടോ? അയ്യോ ഗൈസ്, എൻ്റെ പൊന്നോ. പിന്നെ ഈ വണ്ടിയുടെ സസ്പെൻഷൻ കാര്യമാണ് നല്ല, അത്യാവശ്യം നല്ല സസ്പെൻഷൻ കാര്യങ്ങളാണ്. വണ്ടി ഫുള്ള് പറക്കും ഗൈസ്. നല്ല വണ്ടി ഗൈസ്, വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വണ്ടി ഗൈസ്. അങ്ങനെ ഇതാണ്, നമുക്കിനി കുറച്ച് ദൂരമേ ഉള്ളൂ. നമുക്ക് ഇതാണ്ട് അടുത്തെത്താറായി ഗൈസ്. ഇവിടെ എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ അങ്ങോട്ട് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമുക്ക് ഇതേണ്ട, ഓ ഗൈസ്, വണ്ടിക്കാരൻ നമ്മളാണ് ചെന്ന് വെട്ടിച്ചത് പെട്ടെന്ന്. നമ്മുടെ കയ്യിലാണ് തെറ്റ്. വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ്, ഇവിടെ എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്. എനിക്കങ്ങോട്ട് വേണ്ട സൈഡിൽ ഫുള്ള് കായലാണോ കടലാണോ ഗൈസ്? കായലാന്ന് തോന്നുന്നു. നമ്മളാണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇതുവഴിയൊക്കെ ബസ് ഓടിച്ചു പോകണം ഗൈസ്, ഒരു വൈബ് തന്നെ. എന്താ പറയുക, അയ്യോ പോസ്റ്റ്, പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്രോൾ തീരുവാണെങ്കിൽ ഇവിടെ കയറി അടിക്കാവുന്നതേ ഉള്ളൂ ഗൈസ്. ഇങ്ങോട്ടങ്ങ് ഇവിടെ എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയത്തില്ല. എന്തായാലും അങ്ങോട്ട് പോകാം. ഇവിടെ കായലുണ്ട് കേട്ടോ, കായലാണ് കേട്ടോ, കായൽ കായൽ. അതൊക്കെ കടലാണോ? ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടെ ട്രാവലറെ നോക്കിപ്പോ. traveller എന്നാലും എന്ത് ചെയ്യേ ഗൈസ്? ആ ഇവിടെ തന്നെ, ഇവിടെ ഗൈസ്. നമുക്ക് വേണ്ട ഇവിടെ വല്ല വണ്ടി ഒതുക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി നമ്മുടെ കൂട്ടുകാരെയൊക്കെ എടുത്തുകൊണ്ട് പോകും, വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങാണ്ട് അയ്യ ഗൈസ് ഇടിച്ച്, ഇനി ഇതിനും കൊണ്ട് പൈസ കൊടുക്കണമല്ലോ. നമുക്ക് ഇവിടെ ഒതുക്കിയിട്ടാൽ മതിയോ? വേണ്ട ഗൈസ്, വെയിലാണ് ഗൈസ്, പെട്രോൾ ഇതാവും, വെയിലാണ്. നമുക്ക് അങ്ങോട്ട് വല്ലതും നീക്കിയിടാം. വണ്ടി ഓഫ് റോഡ്, ആ ഓഫ് റോഡ് ഗൈസ്, അടിമുട്ടുമോയെന്നറിയത്തില്ല, നമുക്ക് പതുക്കെ ഇറക്കാം. ഓ ഗൈസ്, വണ്ടി കയറുന്ന ഇത് കണ്ടോ നിങ്ങൾ? അതാ പറഞ്ഞ വണ്ടി ഫുൾ കണ്ടീഷനാണ് ഗൈസ്. സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാലും നല്ല കിണ്ണം കണ്ടീഷനാണ് വണ്ടി. അപ്പോൾ ഗൈസ് നമുക്ക് അപ്പുറത്തൂടെ ഇറങ്ങി അങ്ങ് വന്നാൽ മതി. നമ്മുടെ സൈഡിൽ ഇറങ്ങി വരാൻ വഴിയുണ്ടായിരുന്നു, നമ്മൾ വെറുതെ അതുവഴി കയറി വന്നു. ഓ വണ്ടി കയറുന്നുണ്ട്. കണ്ടോ സസ്പെൻഷൻ കണ്ടോ നിങ്ങൾ? വണ്ടി എന്താ ഫ്രണ്ടോട്ട് പോകത്തെ? ഇവിടെ മതി, ഇവിടെ ഒതുക്കിയിട്ടാൽ മതിയോ ഗൈസ്? നമുക്ക് വെയിലാണ് ഗൈസ്, ഇവിടെ വെയിലാണ്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. നമുക്ക് മരത്തിൻ്റെ ചോട്ടി വല്ലതും കൊണ്ടിടാം. നമുക്കിങ്ങോട്ട് ഇവിടെ കയറുകൊണ്ട് അടിമുട്ടത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്. ആ ഇവിടെ ഒതുക്കിടാം. വണ്ടി അങ്ങോട്ട് കറക്റ്റ് നിൽക്കുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, നമ്മൾ ദാണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനിയും നോക്കാം ഗൈസ് traveller എവിടെ കിടക്കുന്നതെന്ന്. അങ്ങോട്ട് പോവാം. നമ്മൾ കണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അയ്യോ ലോറി ഇപ്പം ഇടിച്ചേനെ, എൻ്റെ ട്രാവലറും കാണത്തില്ല. ഇപ്പം ഞാൻ ഇടിച്ച് ആശുപത്രി കിടന്നേനെ. ഇവിടെ എങ്ങാണ്ടാന്നാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയത്തില്ല. എനിക്കൊന്ന് ഈ ബസ്സൊക്കെ കിടക്കുന്നിടത്താണെന്ന് തോന്നുന്നു. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. അയ്യോ ബസ് ബസ് ചേട്ടാ പാവ, ഇപ്പം ഞാനവിടെ കിടന്നേനെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ തന്നെ ബസ് നോക്കി ഇങ്ങനെ വരുവാണ്. ബസ്സല്ല traveller, ബസ്സെന്നേ വായി വരുന്നുള്ളൂ. പിന്നെ ഗൈസ് ഞാനൊരു കാര്യം പറയാം, എന്താ പറയുക, ഞാൻ ഇച്ചിരി വണ്ടിയുടെ അടുത്ത് ചെന്നിട്ടത് പറയാം. വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറയാം ഗൈസ്. ഓക്കെ, വണ്ടിയുടെ അടുത്ത് ചെല്ലട്ടെ.
നമ്മുടെ traveller എവിടെങ്ങും കിടപ്പില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ഉള്ളിലോട്ടാണെന്ന് തോന്നുന്നു കിടക്കുന്ന traveller. നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം ഗൈസ്. ദോണ്ട് കിടക്കുന്ന നമ്മുടെ traveller അത് തന്നെയാണോ വല്ലവൻ്റെ ട്രാവലറാണോ? നമ്മളെ കയറുകയും ചെയ്യും, അവന്മാർ നമുക്ക് അറിയുകയും ചെയ്യും. അങ്ങോട്ടും ചെന്ന് നോക്കാം ഗൈസ്. പനിയാണ് ഗൈസ്, തൊണ്ടവേദന ഗൈസ്. ഇത് തന്നെ നമ്മുടെ traveller. എൻ്റെ പൊന്നോ, നമ്മുടെ 17 സീറ്റ് ബ്ലാക്കും ബ്ലൂവും. എൻ്റെ പൊന്നോ ഗൈസ്, ഈ ബ്ലാക്കും ബ്ലൂ ഒക്കെ നമ്മൾ മാറ്റുന്നതായിരിക്കും കേട്ടോ. നമുക്ക് അത് ഞാൻ ആലോചിച്ചു, ഒരു വേണ്ട, നിങ്ങളോടെ പറയുന്നില്ല, നിങ്ങളത് കണ്ടോ. അടുത്ത വീഡിയോയിൽ നമ്മുടെ കൂടെ ഒരു പുതിയ വണ്ടിയും കൂടെ കാണും ഗൈസ്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത് ഒരു കാര്യം പറയാമെന്ന്. നമ്മുടെ പുതിയൊരു എന്താ പറയുക, ഒരു BMR, അത് ഗ്രാൻഡ് BMR നമ്മുടെ കൂടെ കാണുന്നതായിരിക്കും. ഈ traveller അന്നേരം ഞാൻ വേണ്ട നമ്മൾ ഫുൾ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കുന്നതായിരിക്കും. നമ്മൾ പുതിയൊരു വണ്ടി BMR, grand BMR നമ്മുടെ കൂടെ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാം മച്ചാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനിയും വണ്ടി എടുത്തുകൊണ്ട് നമ്മളിനി നമ്മുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ മുതലാളിയുടെ കയ്യിൽ നമുക്ക് പൈസ കൊടുക്കണം. ഓക്കെ അണ്ണ, എന്തുണ്ട്, സുഖമില്ലയോ?
ആടാ ആടാ മോനെ, എനിക്ക് സുഖമാ. നിനക്കെങ്ങനുണ്ട്?
ആ അണ്ണ, എനിക്ക് സുഖമാണ്. ആ അണ്ണാ, ബാ അണ്ണാ, നമുക്കിനി വണ്ടിയുടെ കാര്യത്തിലോട്ട് നമുക്ക് നോക്കാം. വണ്ടിക്ക് എത്ര രൂപയാണ് അണ്ണൻ പറഞ്ഞേക്കുന്നത്? അന്നത്തെ പോലെ 15 ലക്ഷം രൂപ തന്നെയല്ലേ?
ആ മോനെ, എന്താ പറയുക, അന്നത്തെ പോലെ 15 ലക്ഷം രൂപ. ആ, എനിക്കും കുറച്ച് പൈസയുടെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. കുറച്ച് ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 16 ലക്ഷം രൂപയ്ക്ക് ഞാൻ വണ്ടി തരാം മോനെ. അപ്പോൾ എന്താ പറയുക, 16 ലക്ഷം രൂപ തന്നിട്ട് നീ വണ്ടി ഇറക്കിക്കൊണ്ട് പോയിക്കോ, ഒരു കുഴപ്പമില്ല. എനിക്ക് ചെറിയൊരു പൈസയുടെ ഇത് വന്നു.
ഭാഗ്യം, ഞാൻ 16 ലക്ഷം രൂപയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി വാങ്ങാം അണ്ണാ, എനിക്കൊരു കുഴപ്പമില്ല. 16 ലക്ഷം രൂപ ഞാൻ തരാം അണ്ണാ. എന്തായാലും എത്ര 20 ലക്ഷം രൂപയുടെ സാധനം എനിക്ക് വെറും 16 ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ വണ്ടി വാങ്ങിച്ചിരിക്കുകയാണ്, നമ്മുടെ സ്വന്തം traveller ഗൈസ്. എന്താ പറയുക, നമ്മൾ പറഞ്ഞിടത്തല്ല ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് വണ്ടി ഫുള്ള് സെറ്റാണ് ഗൈസ്. നമ്മുടെ ആദ്യത്തെ രണ്ടാമത്തെ വണ്ടി. അത് നമ്മുടെ എന്താ പറയുക, എനിക്ക് സന്തോഷമായി ഗൈസ് നമ്മുടെ വണ്ടി. അതായത് നമുക്കിനി വണ്ടി കയറി പോകണം. ഞാൻ traveller എൻ്റെ പൊന്നോ, ഒത്തിരി നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഗൈസ്, ഡോറൊക്കെ തന്നെത്താൻ തുറക്കുന്നു. പുള്ളി എന്നെ പറ്റിച്ചതാണോ? ഏയ്, പറ്റിച്ച് കാണത്തില്ല പുള്ളി, അങ്ങനെയൊന്നും ഗൈസ് പറ്റിക്കത്തൊന്നുമില്ല. ആ, നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അതുകൊണ്ട് വണ്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമുക്ക് എന്താ പറയുക, ഗ്ലാസ് ഗൈസ്, ഗ്ലാസ്സൊക്കെ തന്നെത്താൻ താഴ്ന്ന്. എന്തെങ്കിലും കുഴപ്പം കാണുമോ വണ്ടിക്ക്? ഏയ് പുള്ളി നമ്മളങ്ങനെ പറ്റിക്കത്തില്ല. അല്ല ഗൈസ്, ഞാനിപ്പോൾ വിചാരിച്ചത് 26 ലക്ഷം രൂപയുടെ സാധനമൊക്കെ എങ്ങനെയാണ് ഗൈസ് വെറും 16 ലക്ഷം രൂപയ്ക്കൊക്കെ തരുന്നത്? എന്തെങ്കിലും സീൻ കാണുമോ? എത്രയും വർക്കൊക്കെ എടുത്ത വണ്ടിയല്ലേ ഗൈസ്, വലിയ കുഴപ്പമില്ല ഗൈസ്. നമ്മളിനിയും നമ്മുടെ വണ്ടി വർക്കിന് കൊടുക്കുന്നുണ്ട്. വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സൈഡിലത്തെ സ്റ്റിക്കറിൻ്റെ കാര്യമാണ് ഗൈസ്. നമ്മൾ സ്റ്റിക്കർ ഫുള്ള് ഇതാക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റിക്കറിൻ്റെ ആണ് മെയിനായിട്ട് നോക്കുന്നത്. ഓക്കെ, സ്റ്റിക്കർ നമുക്ക് സെറ്റായിട്ട് അടിച്ചെടുക്കണം. കാരണം നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതുവഴി കയറി ഇതുവഴി പോകാം ഗൈസ്, അതാണ് നല്ലത്. അപ്പോൾ മറ്റേ വഴി ഇച്ചിരി റോഡ് ഇച്ചിരി മോശമാണ്. ഇതുവഴി പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് ചെല്ലും. എന്താ പറയുക, പെട്ടെന്ന് ചെല്ലും. അതല്ല ഗൈസ്, പെട്ടെന്ന് ചെല്ലും, എന്നാലും ഇതുവഴി പോകുന്നതാണ് നല്ലത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന മുമ്പേ എന്നാൽ ഇതുവഴി വന്നുകൂടായിരുന്നോ എന്നാണ്. നമ്മുടെ സ്കോർപ്പിയോൻ കൊണ്ട് പന്ന വഴി കൂടെയൊക്കെ എന്തായാലും വരാം ഗൈസ്. നല്ല അത്യാവശ്യം നല്ല വണ്ടിയാണ് ഗൈസ്. റോഡിൻ്റെ കാര്യം അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. ഡോറൊക്കെ തന്നെ തന്നെ തുറക്കുന്നു. അയ്യോ അയ്യോ
ഗൈസ്, ഡോറൊക്കെ തന്നെ തന്നെ തുറക്കുന്നു ഗൈസ്. നമ്മളെ പറ്റിച്ചാണോ? പറ്റിച്ചായിരിക്കുമോ? ഏയ് പറ്റിച്ചല്ലായിരിക്കും. നമുക്കെന്തായാലും വണ്ടി വർക്കിന് കൊടുക്കുമ്പോൾ അതെല്ലാം നമുക്കൊന്ന് നോക്കാം. റോഡിൻ്റെ കാര്യം അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. കണ്ടോ പന്ന റോഡ് അങ്ങോട്ട് കഴിഞ്ഞ് ഗൈസ്. നമ്മൾ കണ്ട അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈപ്പറിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, സ്റ്റിയറിങ്ങും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മോഡിൻ്റെ ഇത് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. എൻ്റെ പൊന്നോ, ഞാൻ ഓർത്ത് ബൈക്കിൽ ഇടിച്ചെന്ന് ഗൈസ്. ബൈക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് കണ്ടോ ഗൈസ്? സ്കോർപ്പിയോൻ്റെ കണക്കിരിപ്പുണ്ടല്ലേ? ആണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അയ്യോ, ഇപ്പം ആ ലോറിക്കാരനെ ഞാൻ ചെന്ന് ഇടിച്ച് കയറ്റിയേനെ. നമുക്കെന്തായാലും ഇനി അങ്ങോട്ട് പോകാം. വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്, വണ്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ സെറ്റാണ്. നമുക്കിനി അവിടെ കൊടുത്തേക്കുന്ന എഡിഷൻ നെയിമൊക്കെ കളയണം. വണ്ടി AC വണ്ടിയാണ് ഗൈസ്. AC വണ്ടി ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണും. അയ്യോ, ഇപ്പം ചെന്ന് ഇടിച്ച് കയറിയേനെ. പിന്നെ വണ്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഞാൻ കൊള്ളത്തില്ലെന്ന് പറയുന്നില്ല, അത്യാവശ്യം നല്ല വണ്ടിയാണ് ഗൈസ്. നമുക്കിങ്ങോട്ട് വല്ലതും ഒതുക്കിയിട്ടിട്ട് വ്ലോഗ് നിർത്താം. ഓക്കെ, നമ്മൾ വേണ്ട, നമ്മളിനി അടുത്ത വീഡിയോയിൽ നമ്മളിവിടെ ഒരാളൂടെ കാണും ഗൈസ്. ഒരാളല്ല, രണ്ട് പേര് കാണും. രണ്ടുപേർ അവൻ വരുമായിരിക്കും ഗൈസ്. അപ്പോൾ എന്താ പറയുക, അടുത്ത വീഡിയോയിൽ നമ്മുടെ പുതിയ വണ്ടി, പുതിയ BMR നമ്മുടെ ട്രാവലിൻ്റെ സ്റ്റിക്കർ അടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് പുതിയ ചെക്കന്മാർ ഗൈസ്. നമ്മളിങ്ങോട്ട് നിർത്തുവാണ് കേട്ടോ. അയ്യോ കുഴി, വലിയ കുഴിയാണോ? വലിയ കുഴി അല്ലെന്ന് തോന്നുന്നു.
അല്ല ഗൈസ്, വലിയ വീഡിയോ അല്ല. അപ്പോൾ നമുക്ക് വേണ്ട വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇറങ്ങിയിട്ട് ഓക്കെ ഗൈസ്, നമ്മൾ ഫോട്ടോ എടുത്തപ്പോൾ എന്ത് നമ്മൾ ഈ ഫോൺ എടുത്തപ്പോൾ ചെറുതായിട്ടൊന്നൊരു സെൽഫി കയറിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ബൈ ഗൈസ്. എല്ലാ മച്ചന്മാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.